എന്താ ഒന്നും ഉണ്ട് വലിയൊരു ഒലക്കേടെ മൂട് പുഴുങ്ങി വെച്ചിട്ടുണ്ട് ഓ എങ്കിൽ വലിയൊരു പീസിങ് എടുത്തോണ്ടു വാ നല്ല ഒലക്കേടെ മൂട് കഴിച്ചിട്ട് കുറെ നാളായി ഓ കുറച്ച് ദിവസത്തേക്ക് ഞാൻ മദുരാശി വിടുക സന്തോഷം ഒരു കേസന്വേഷണം എന്തിനാണ് വളരെ സന്തോഷം നിന്നെ കൊണ്ടുപോകണ്ട എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം വളരെ വളരെ സന്തോഷം പക്ഷെ ഇത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് പോകണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ആ സാരമില്ല ദൂരം വെച്ചാ ഇവിടാ ബോംബെക്കാ ഹേ പിന്നെ ഇവിടെ ഡൽഹിക്കാ അവിടെ ഒന്നുമല്ല ബംഗ്ലാദേശിലേക്കായിരിക്കും പത്തിരുപത് മണിക്കൂർ പ്ലെയിനിലെ ഒറ്റയ്ക്ക് ഇരിക്കാന്ന് വെച്ചാ അത് കുഴപ്പം പത്തിരുപത് മണിക്കൂർ പ്ലെയിനില്ല ഉം കേസ് അന്വേഷണം അമേരിക്കയിലാണ് അമേരിക്കയിലാണ്